നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കർഷക സംഘം പെരിങ്ങളം വില്ലേജ് സമ്മേളനം മുക്കിൽ പീടിക കെ കുഞ്ഞിക്കണ്ണൻ നഗറിൽ സംഘടിപ്പിച്ചു. കർഷക സംഘം കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം എം.ടി.കെ. ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! വില്ലേജ് സമ്മേളനം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്!
പാനൂർ താലൂക്ക് ആശുപത്രിയുടെ നിർമ്മാണ പ്രവർത്തനം ഉടൻ ആരംഭിക്കണമെന്ന് കർഷക സംഘം പെരിങ്ങളം വില്ലേജ് സമ്മേളനം അധികാരികളോട് ആവശ്യപ്പെട്ടു. കർഷക സംഘം പെരിങ്ങളം വില്ലേജ് സമ്മേളനം മുക്കിൽപീടിക കെ കുഞ്ഞിക്കണ്ണൻ നഗറിൽ കർഷക സംഘം കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം എം.ടി.കെ. ബാബു ഉദ്ഘാടനം ചെയ്തു.
2024-ൽ മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ നമ്മുടെ രാജ്യത്ത് തൊഴിലാളി മേഖലയിൽ, കാർഷിക മേഖലയിൽ, മറ്റ് മേഖലകളിലെല്ലാം വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുള്ള കാഴ്ചയാണ് നമ്മൾ കാണാൻ വേണ്ടി സാധിക്കും. പ്രത്യേകിച്ചും നേരത്തെ നമ്മുടെ രാജ്യത്തിനകത്ത് ഉയർന്നു കൊണ്ടുവന്നിട്ടുള്ള ആ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ, ആ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഒന്നൊന്നായിട്ട് നരേന്ദ്രമോദി ഇവിടെയുള്ള വൻകിട കോർപ്പറേറ്റുകൾക്ക് വിൽക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ആ വിൽക്കുന്നത് തന്നെ ചുളുവിലക്കാണ്. കോടിക്കണക്കിന് ആസ്തിയുള്ള നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളാണ് ചുളുവിലക്ക് തന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അനുയായിയായിട്ടുള്ള അദാനി പോലുള്ള ആളുകൾക്കാണ് കൊടുക്കുന്നത് എന്നതുകൂടി നമ്മുടെ രാജ്യത്തിന്റെ അകത്ത് ഇത്തരം കാര്യങ്ങളിൽ വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് എന്ന് നമുക്ക് കാണാൻ പറ്റും. അതിലേറ്റവും പ്രധാനം, നമ്മുടെ ഈ രാജ്യത്തെ പരീക്ഷ എഴുതി തൊഴിലിന് വേണ്ടി കാത്തു നിൽക്കുന്ന ആൾക്ക് വലിയൊരു തൊഴിൽ ദാതാവാണ് ഇന്ത്യൻ റെയിൽവേ എന്ന് പറയുന്നത്. നേരത്തെയെല്ലാം പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കി ആ റാങ്ക് ലിസ്റ്റ് നിന്ന് ആളുകളെ ഇന്ത്യൻ റെയിൽവേയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന നില നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പക്ഷേ നരേന്ദ്രമോദി ഗവൺമെന്റ് ഇന്ത്യൻ റെയിൽവേ പൂർണ്ണമായിട്ടും സ്വകാര്യവൽക്കരിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്.
കർഷക സംഘം പെരിങ്ങളം വില്ലേജ് പ്രസിഡന്റ് കെ.പി. രമേശൻ മാസ്റ്റർ പതാക ഉയർത്തി. വില്ലേജ് സെക്രട്ടറി ഇ.ടി.കെ. ബാബു പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. കെ.എം. സുനലൻ രക്തസാക്ഷി പ്രമേയവും കെ.പി. രമേശൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. പി.പി. ജാഫിർ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ ആർ.എം. അബ്ദുറഹ്മാൻ, പി സുരേന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി കർഷകരെ ആദരിച്ചു. പുതിയ ഭാരവാഹികളായി കെ.പി. രമേശൻ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റുമാരായി K Kumaran, N Sreedharan, ETK. Babu, joint സെക്രട്ടറിമാരായി K K. Vijayan, AK. Shobhana, ട്രഷററായി പി.പി. ജാവിറിനെയും സമ്മേളനം തെരഞ്ഞെടുത്തു. സമഗ്ര ന്യൂസ്, പാനൂർ.